ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ഭയാ പോകും ദശാന്തരേ. അമരസമുദയം അനിലാം അനയബലവേഗങ്ങളാലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ. സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമനിലജല അനിലജമതിബലങ്ങളറിഞ്ഞതിസൂക്ഷ്മദൃശാ വരികെന്നതു കേട്ടവൾ ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽസന്നിധൗ മേവിനാൾ. കഠിനതരമലറിയവളവനൊടുര ചെയ്തിതു കണ്ടീലയോ ഭവാനെന്നെ കപിവര ഭയരഹിതഹിതു ഇതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നു നാം മാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതമശന ഇതു സുനാമദ്യത്വയാ വീര വിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനൊടു പുക നീ മറ്റൊന്നുമോർത്തു കാലം കളയായ്കെടോ. സരസമിതി രഭസരഥമദനോ സുരസാഗിരം സാഹസാൽ കെട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപനുമര ഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനൊടു ചെന്നു കണ്ടദ്യ വാശോ വാ വരുന്നതു മുണ്ടു ഞാൻ. കുഹര അതിലപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പുക്കിടിനാൻ. അനൃതമകതളിലൊരു പൊഴുതുമറിവീലഹ മാശുമാർഗം ദേഹദേവീ നമോസ്തുതേ. തദനു കവികുലവരനൊടു അവളുമുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മാനസീ തവ സുദൃഢമിതി യതി സപതി സാദരം വാ പിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനയാ നാളിരുപതു യോജനവായുമായി മുഖകുരുഹമതിവിപുലമിത് കരുതി മാരുതി 30 യോജന വണ്ണമായി മേവിനാൻ. അലമലമിത മമ മലന അരുതു ജയമാർക്കുമെന്നൻപതു യോജന വാവിളർന്നീടിനാൾ. അതു പൊഴുതു പവനസുതനതികൃശശരീരനായ അങ്കുലീയ തുല്യനാമുൾപ്പുക്കു അരുളിനാൻ. തദനു ലഘുതരമവനുമരുതു തരത.